എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ആവർത്തന പുസ്തകം 33-ാം അധ്യായത്തിന്റെ 27-ാം വാക്യം. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. The eternal God is your refuge, and underneath are the everlasting arms. ചരിത്രം പലപ്പോഴും ഇതിഹാസ നായകന്മാരുടെ കഥയാണ്. History is the story of epic heroes, heroes of history. Moses, the great leader. മോശെ എന്ന മഹത്തായ ഒരു നായകൻ, the Liberator. ശരിക്കും കൊട്ടാരത്തിൽ വളർന്നു. ജനിച്ചത് കുടിലാണേലും അടിമ വീട്ടിലാണേലും ദൈവനിയോഗത്താൽ നൈലിന്റെ നദിയിൽ നിന്നും വലിച്ചെടുത്ത കുട്ടിക്ക് ഫറവോന്റെ കൊട്ടാരത്തിൽ തന്നെ വളരുവാനുള്ള ഭാഗ്യം കിട്ടി. എന്നാൽ പഠനവും മറ്റ് അഭ്യാസങ്ങളും എല്ലാം തികഞ്ഞ ശേഷം ദൈവഹിതം നിവർത്തിക്കാനായി കൊട്ടാരം വിട്ട് ദൂരദേശത്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു. ആടുകളെ മേയിച്ചു. അവിടെ നിന്നും ദൈവം അത്ഭുതകരമായ ഒരു നിയോഗ ശുശ്രൂഷ നൽകി. അങ്ങനെ ദൈവജനത്തെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ചു. It was actually a conquest. A battle was won, and then the Exodus followed. 40 വർഷക്കാലം മരുഭൂമിയിൽ കൂടെയുള്ള ദീർഘയാത്ര. Seeds of consolidation were laid in that period. ഒരു ജനത ഒരു സ്ഥിരമായി ഒരു വലിയ രാജ്യം രാഷ്ട്രമാവുന്നതിന്റെ ആദ്യ പടികളെല്ലാം മോസസ് എന്ന നായകന്റെ കീഴിലാണ് നടന്നത്. ദൈവത്തിന്റെ ന്യായപ്രമാണം ജനത്തിന്റെ ന്യായപ്രമാണമായി മാറി. ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം. ചരിത്രമറിയണം. അതിനുവേണ്ടി പഞ്ചഗ്രന്ഥങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തന പുസ്തകങ്ങൾ എല്ലാം മോശ എഴുതിയതാണോ, പല ഓതേഴ്സ് എഴുതിയതാണോ, അങ്ങനെ ഒത്തിരി ഒത്തിരി ചർച്ചകളും ഡിബേറ്റ്സും ഒക്കെ നടക്കുന്നുണ്ട്. The foundation of faith and history connecting past, present and future was laid. ഇതാ നെബോ പർവ്വതത്തിന്റെ മുകളിൽ നിന്നും ദൈവം വാഗ്ദത്ത ദേശം, പാലും തേനും ഒഴുകുമെന്ന് പറഞ്ഞ പിതാക്കന്മാർക്ക് വാഗ്ദത്തം ചെയ്ത ദേശത്തേക്ക് മോശേ നീ കടക്കുകയില്ല, എന്നാൽ നിനക്ക് അതൊന്ന് കാണുവാനുള്ള ഒരവസരം ലഭിക്കും. അങ്ങനെ മോശ തന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ദൈവജനത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സംസാരിച്ച അധ്യായങ്ങളാണ് ആവർത്തന പുസ്തകത്തിലെ അവസാനത്തെ അധ്യായങ്ങൾ, ഈ 33-ാം അധ്യായമൊക്കെ. അതിനകത്ത് അനേക കാര്യങ്ങൾ മോശ പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാം ഒരു കൺക്ലൂഷനായിട്ട് പറയുന്നു, Trust forever in the eternal God. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. മോശെ ജീവിച്ചിരുന്ന കാലം എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് ഏകദേശം 3000 3200 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടങ്ങളാണ്. ആ ന്യായപ്രമാണം ഇന്നും അതിശക്തമായ സ്വാധീനം ലോകത്തിൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നു, മതങ്ങളിൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നു, ആത്മീയതയിൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. The eternal God in the transient world, മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ നിത്യനായ ദൈവം. കഴിഞ്ഞ 2025 ഏപ്രിൽ മാസം മുതലാണ് ഇങ്ങനെ ഒരു ധ്യാന പരമ്പര തുടങ്ങുവാൻ എനിക്കൊരു അവസരം ലഭിച്ചത്. 5-6 മാസമായി ഇത്രത്തോളം ഏറ്റവും അനുഗ്രഹപ്രദമായി തന്നെ ബലഹീനനായ എനിക്കും ഇത് കൊണ്ടുപോകാൻ ഒക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ കേൾക്കും. കവിയൂര് സ്വദേശിയായ ഒരു സുഹൃത്തുണ്ട്, കുര്യൻ. അവരിപ്പോൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. കുര്യൻ്റെ മകൾ സൈറ ലിസ് കുര്യൻ 9ാം ക്ലാസ്സിൽ തിരുവനന്തപുരത്തെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. കുര്യൻ കുട്ടിയെ എല്ലാ ആഴ്ചയും ഈ സന്ദേശങ്ങൾ കേൾപ്പിക്കും, യൂട്യൂബ് ലിങ്കൊക്കെ അയച്ചു കൊടുത്തിട്ട്, അല്ലെ അവരൊരുമിച്ചിരുന്ന് കാണും. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ സന്ദേശം കഴിഞ്ഞപ്പോൾ സൈറ ലിസ് കുര്യൻ എന്ന 9ാം ക്ലാസ്സുകാരി, 14 വയസ്സുള്ള ന്യൂജൻ കിഡ്, ഒരു ചോദ്യം അവളുടെ പിതാവ് മുഖാന്തരം എന്നെ അറിയിച്ചു. ഈ അങ്കിളെന്തിനാ എപ്പോഴും പഴയ അപ്പച്ചന്മാരുടെ അമ്മച്ചിമാരുടെ ഒക്കെ കഥകൾ പറയുന്നത്? അപ്പച്ചനും അമ്മച്ചിയും പഴങ്കഞ്ഞി കുടിച്ചതും കാച്ചിലും പുഴുക്കുമൊക്കെ തിന്നതും കഷ്ടപ്പെട്ടതിൻ്റെ കഥ പറയുന്നത് എന്താണ്? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു. അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് ഇന്നത്തെ ധ്യാനചിന്ത ക്രമീകരിച്ചിരിക്കുന്നത്. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. Change is the only constant. മാറ്റം മാത്രമാണ് മാറ്റമില്ലാത്തത്. ചരിത്രത്തിൻ്റെ നാൾവഴികളിൽ കൊട്ടാരങ്ങളും വൻ മതിലുകളും തകർന്ന് താഴെ വീഴും. Tools and weapons change. 10,000 വർഷങ്ങൾക്ക് മുമ്പ്, 20,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ കല്ലുപയോഗിച്ച് ആക്രമിച്ചെങ്കിൽ, അല്ലെങ്കിൽ കൃഷി തുടങ്ങിയെങ്കിൽ, അല്ലെ വേട്ടയാടിയെങ്കിൽ, കല്ലിൽ നിന്ന് വലിയ സിഗ്നിഫിക്കൻസ് ഒന്നുമില്ല as a tool or weapon. ശിലായുഗത്തിൽ നിന്ന് ലോഹയുഗത്തിലേക്ക് പോയി. ഗൺ പൗഡർ വന്നതോടെ എല്ലാം മാറി. ഇന്ന് സൈബർ ആക്രമണം വരെ മാറിയിരിക്കുകയാണ്.
അതുകൊണ്ട് ചരിത്രത്തിൽ എപ്പോഴും സാങ്കേതിക വിദ്യയും വെപ്പൺസും ടൂൾസും മനുഷ്യൻ്റെ വേഷവിധാനങ്ങളും അങ്ങനെ ഒത്തിരി മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് പഴയ വേഷം തന്നെ ധരിക്കണം, പഴയ ടൂള് തന്നെ ഉപയോഗിക്കണം, പഴയ ആചാരങ്ങൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വാശി പിടിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. എല്ലാം തച്ചുടച്ച് പുതിയതിലേക്ക് മാറണമെന്ന് പറയുന്ന ഒരു കൂട്ടമുണ്ട്. ചരിത്രത്തിന്റെ യാഥാർത്ഥ്യം എന്തെന്നാൽ the only those that are functional will survive. Adaptability is the key. ഇന്ന് അനേക കോടിക്കണക്കിന് രൂപ മുടക്കി ശിലായുഗ കാലത്തെ ടൂൾസും വെപ്പൺസും അവരുടെ റെലിക്സും ഒക്കെ കാത്തു സൂക്ഷിക്കാനായി സർക്കാർ ചെലവിൽ മ്യൂസിയംസ് ഉണ്ട്, ഇതിഹാസങ്ങളുണ്ട്, എപ്പിക് സ്റ്റോറീസ്, പഴഞ്ചൊല്ലുകളുണ്ട്. മാവേലി നാടു വാണിടും കാലം, സുന്ദര നാടൻ പാട്ടുകളുണ്ട്, നാടൻ നൃത്തരൂപങ്ങളുണ്ട്, കലാരൂപങ്ങളുണ്ട്, വഞ്ചിപ്പാട്ടുണ്ട്, കാർഷിക ഉത്സവ പാട്ടുകളുണ്ട്, നൃത്തരൂപങ്ങളുണ്ട്. നാം ഇന്ന് ഇതിഹാസ തുല്യമായ ഒരു ലോകക്രമത്തിലാണ് ജീവിക്കുന്നത്. പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള നാഗരികതയുടെ യാത്രയുടെ ഫലമായി ഒരു സുന്ദര സൗധം മാനവരാശി ഒരുമിച്ച് പണിതിരിക്കുകയാണ്. എന്നാൽ നാം ഈ സുന്ദര സൗധത്തിൻ്റെ മട്ടുപ്പാവിലുള്ള ചെറിയ പുഷ്പങ്ങളുടെയൊക്കെ അടുത്ത് നിന്ന് അതിൻ്റെ സൗന്ദര്യം മാത്രം ആസ്വദിച്ച് സെൽഫി എടുത്ത് ജീവിച്ചാൽ മതിയോ? അതിൻ്റെ ശക്തമായ അടിത്തറകളിലേക്ക് പോകണം. The pilgrimage from Eden to heavenly Jerusalem. ഞാൻ ഈ ധ്യാനചിന്ത തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായി ചെയ്ത പ്രസംഗത്തിലെ 3 പോയിന്റ് ഈ അവസരത്തിൽ ഒന്നുകൂടെ ഓർത്തു പോവുകയാണ്. അവൻ തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം. റൂട്ട്സ് ടു റിഫ്രഷ്, ആഴത്തിലുള്ള വേരുകളാണ്. ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു ദേശം അതിൻ്റെ പൂർവ്വ മാതാപിതാക്കളെ, അതിൻ്റെ സ്ഥാപക നേതാക്കന്മാരെ ആദരവോടുകൂടി ഓർക്കും. The original warriors, the early patriarchs, tribal chiefs, prophets, kings, priests, all are important. ഇവരെല്ലാവരുടെ അതികഠിന അധ്വാനം ചെയ്ത് വീരയുദ്ധങ്ങൾ നടത്തി പ്രകൃതി ശക്തികളോടും വന്യമൃഗങ്ങളോടും എല്ലാവരോടും യുദ്ധം നടത്തി നേടിയെടുത്തതാണ് നാഗരികതയുടെ ഈ മനോഹര സൗധം.
മതില് കെട്ടുന്നവരായിരുന്നു അവർ. ഞങ്ങളുടെ അമ്മയുടെ വീട് കുണ്ട്രയിൽ ഈയിടെ ചെന്നപ്പോൾ അവിടുത്തെ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരി അന്നമ്മാമ്മ എന്നെ ഇങ്ങനെ മുൻവശത്ത് വെട്ടുകല്ലിലാണ്, പഴയ വെട്ടുകല്ലെന്നൊക്കെ പറഞ്ഞ ഇന്നത്തെ ആൾക്കാർക്കറിയാമോ? വെട്ടുകല്ലിൽ തീർത്ത മതിൽ കാണിച്ചിട്ട് അമ്മാമ്മ വികാരഭരിതയായിട്ട് പറഞ്ഞു, അപ്പച്ചൻ പണിതതാണ് ഒരു 50-60 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പച്ചന്മാർ അമ്മച്ചിമാർ പണിത വിശ്വാസത്തിൻ്റെ മതിലുകളുടെ സംരക്ഷണയിൽ വളർന്ന തലമുറ ഭൗതിക നേട്ടം നേടി. നമ്മളുടെ വേരുകൾ നാം ഒരിക്കലും മറക്കാൻ പാടില്ല. രണ്ടാമത് മെമ്മറീസ് ടു ചെറിഷ്. ദൈവത്തിൻ്റെ അതിശക്തമായ പരിപാലന. എത്രയോ അവസരങ്ങളെല്ലാം തകർന്നു എന്ന് കരുതിയ നിമിഷങ്ങളിൽ എക്സോഡസ് ജേണിയാണ്. 40 വർഷം മരുഭൂമിയിൽ കൂടി നീ അലഞ്ഞു തിരിഞ്ഞപ്പോൾ, കഷ്ടപ്പെട്ട് നടന്നപ്പോൾ നിന്റെ വസ്ത്രം ജീർണിച്ചില്ല, നിന്റെ ചെരുപ്പിന്റെ വള്ളി ഒന്ന് ഇളകിപ്പോയതുപോലുമില്ല. നിന്റെ പിതാക്കന്മാർ കണ്ടിട്ടില്ലാത്ത മന്ന എന്ന ആഹാരം നിനക്ക് നൽകി. സ്വർഗത്തിന്റെ ഭക്ഷണമാണ് അത്, ആത്മീയ ഭക്ഷണമാണ്, ഭൗതിക ഭക്ഷണമാണ്. Memories to cherish. Edakkal ഗുഹകളിലൊക്കെ പോകാനുള്ള അവസരം കിട്ടി വയനാട്. അവിടെ അനേക മീറ്ററുകൾ ഉയരത്തിൽ കല്ലിൽ കൂടെ അള്ളിപ്പിടിച്ച് മോളിൽ കയറുമ്പോൾ നട്ടുച്ചയ്ക്ക് പോലും ഇരുട്ടുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഞങ്ങളൊരു നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. എന്നാലും ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു. 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ശിലായുഗ മനുഷ്യൻ ജീവിച്ചിരുന്നു. രാത്രി 6 മണി കഴിഞ്ഞ് സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ ക്രൂര വന്യമൃഗങ്ങൾ ചുറ്റും പുലിയും സിംഹവും ആനയും കടുവയും എല്ലാം വരുമ്പോൾ താനും തൻ്റെ കുടുംബവും കുഞ്ഞുമക്കളും എല്ലാം ഈ ഗുഹയിൽ കയറി ഗുഹയുടെ കവാടം ഒരു കല്ലുകൊണ്ട് അടച്ചു വെച്ചിരുന്ന് അവിടെ ഇരുന്ന് മനുഷ്യൻ ഭയന്ന് നിലവിളിച്ച്, man is very very helpless in nature, save for his weapons. അവിടെ നിന്ന് മനുഷ്യൻ പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. ആ ഗുഹയുടെ ഭിത്തിയിലൊക്കെ കല്ലുകൊണ്ട് കുത്തിവെച്ചിരിക്കുന്ന രൂപങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന രൂപമുണ്ടെന്ന് ചരിത്രകാരന്മാർ പറഞ്ഞിരിക്കുകയാണ്. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. Roots to refresh, memories to cherish. We have a witness to keep, we have promises to keep. സാക്ഷ്യമുണ്ടായിരിക്കണം. ഇനി നിറവേറ്റുവാനുള്ള ചരിത്രത്തിന്റെ ഉജ്ജ്വല ദൗത്യങ്ങളുണ്ടായിരിക്കണം. പെസഹായുടെ ആചാരം ഇതാണ്. അനേക സംവത്സരങ്ങൾ കഴിഞ്ഞ് തലമുറകൾ കഴിഞ്ഞ് ഇവരൊക്കെ മറന്നു പോകുമ്പോൾ നീ ഇതുപോലെ കയ്പ് ചീരയോടുകൂടി എഴുന്നേറ്റ് നിന്ന് നീ ഇത് ചെയ്യണം. അപ്പോൾ നിന്റെ കുഞ്ഞുമക്കൾ ചോദിക്കും, എന്താണ് ഇതിൻ്റെ അർത്ഥം? നീ പറഞ്ഞു കൊടുക്കണം, മിസ്രയീമിൽ നിന്നും ജനത്തെ വിടുവിച്ച ദൈവത്തിൻ്റെ പെസഹായാകുന്നു ഇത്. ഓർമ്മകളുടെ ഒരാഘോഷമാണ്. അതുതന്നെയാണ് യേശുക്രിസ്തു the holy Eucharist കുർബാനയായിട്ട് വന്നത്, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. പെസഹായുടെ അന്ന് തന്നെ യേശു എടുത്തു. ആ ഒരു കണ്ടിന്യൂറ്റിയാണ്. That connection in history was perfectly balanced and executed by Jesus Christ. കാലത്തിൻ്റെ കവിതയായ യേശു. ആരാധന പ്രവൃത്തിയിൽ പ്രതിഫലിക്കണം. നന്മ കാര്യങ്ങൾ ചെയ്ത്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത്. ഇന്നത്തെ സമൂഹത്തിൽ, ഇന്നത്തെ സഭയിൽ ഏറ്റവും ആവേശത്തോടുകൂടി കർമ്മ പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടത് നമ്മുടെ ചെറുപ്പക്കാരാണ്. The front line warriors. മോശ ജ്ഞാന വൃദ്ധനായി മാറിയപ്പോൾ, മോശയ്ക്ക് പഴയ പോലെ ആരോഗ്യം ക്ഷയിച്ചപ്പോൾ കാലേബും ജോഷുവായും മുൻനിരയിൽ നിന്നും പോരാടി. മോശയുടെ കരങ്ങൾ രണ്ടുപേർ താങ്ങിപ്പിടിച്ചിരുന്നു. മോശയുടെ കരങ്ങൾ എപ്പോൾ ഉയർന്നിരുന്നോ അന്നെല്ലാം ദൈവജനം ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. Joshua and Caleb. Oh my God, strong powerful people were our foreparents. യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് നമ്മളും ഇപ്പോൾ ജനിതകമായിട്ടും ഭൗതികമായിട്ടും എല്ലാം സ്ട്രോങ് ആയിരിക്കുന്നത്. തീയിൽ കുരുത്തവരാണ് അവർ, നാമും തീയിൽ കുരുക്കണം, വെയിലത്ത് വാടില്ല. അവൻ തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഇലവാടാത്ത വൃക്ഷം, ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. My dear youngsters, it's a fact in history that generation gap will ultimately result in cultural speciation. സയൻസിൽ ജനറ്റിക്സിൻ്റെയൊക്കെ വകയായിട്ട് സ്പീഷിയേഷൻ നടക്കുന്നത് രണ്ട് സ്പീഷീസ് തമ്മിൽ, ഒരേ സ്പീഷീസിനാണ് തുടങ്ങുന്നത്, അവരുടെ ഗാമേറ്റ്സ് തമ്മിൽ ബയോളജിക്കലി ഫ്യൂസ് ചെയ്യാൻ ഒക്കാത്ത ഒരു സിറ്റുവേഷൻ വരും. അപ്പോഴാണ് പുതിയ സ്പീഷീസ് ഉണ്ടാകുന്നത്. അതുപോലെയാണ് കൾച്ചറൽ സ്പീസിയേഷൻ നടക്കും. പഴയ തലമുറ എന്ന് പഴയ തലമുറയുടെ ഉപകരണങ്ങളല്ലേ, അവരുടെ ആചാരങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ പുതിയ തലമുറയ്ക്ക് സ്വീകാര്യമാകുന്നില്ല. അത് തമ്മിൽ ഒരുമിച്ച് ഫ്യൂസ് ചെയ്യാൻ ഒക്കുന്നില്ല. അപ്പോൾ കൾച്ചറലി സ്പിരിച്വലി ഒരു പുതിയ തലമുറ ഉണ്ടാകുകയാണ്, ഒരു പുതിയ വംശം ഉണ്ടാകുകയാണ്. Although all are members of the Homo sapien species.
എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അദ്ദേഹം ട്യൂഷനൊക്കെ പഠിപ്പിക്കുന്ന ആളാണ്. അപ്പോൾ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്ലാസ്സിൽ ഒരു 10-30 കുട്ടികളുണ്ടായിരുന്നു. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ അതിലൊരു കുട്ടിയുടെ വീട്ടിൽ നിന്നാണ് അദ്ദേഹം, ഒരു ഗ്രാമപ്രദേശമായിരുന്നു, ഒത്തിരി ദൂരെയാണ് ഇവിടുന്ന്, പാല് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്, പശുക്കറവയുണ്ട്. അതുകൊണ്ട് ഈ കുട്ടിയുടെ പേരൊക്കെ പറഞ്ഞ് ക്ലാസ്സിൽ പരസ്യമായിട്ട് അങ്ങ് അഭിനന്ദിച്ചു. ഈ കുട്ടിയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ പാല് വാങ്ങിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ആരോഗ്യത്തോടെ നിൽക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പേരൻസിനെയൊക്കെ ഞാൻ അഭിനന്ദിക്കുന്നു. 2 ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പേരൻ്റ് ഇഞ്ഞു വന്നു, പിതാവ്. സാറേ, സാറെന്നാ പരിപാടിയാണ് കാണിച്ചത്? ഞങ്ങളുടെ വീട്ടിൽ, അവൻ്റെ വീട്ടിൽ പശുക്കറവയുണ്ടെന്ന് പറഞ്ഞത് അവന് നാണക്കേടായി അവൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ. Yes my dear friends, cultural speciation has happened. വല്യപ്പച്ചന്മാർ മുതൽ പശുക്കറവയും കൃഷിയും ഉണ്ടായിരുന്ന നല്ല ഒരു ശ്രേഷ്ഠ കുടുംബമാണ്. എന്നാൽ ഇന്ന് ആധുനിക കാലത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കുന്ന ചെറുപ്പക്കാരന് പശുക്കറ അഥവാ നാണക്കേടാകുമ്പോൾ അവിടെ ഒരു പുതിയ ആത്മീയ തലമുറ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല, അവരങ്ങനെ ചിന്തിക്കത്തുള്ളൂ. കൊച്ചിലെ തൊട്ടേ കാണാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ കഷ്ടപ്പാട് അനുഭവിക്കാത്തവർ തീർച്ചയായും അങ്ങനെ ചിന്തിക്കും. എന്നാൽ ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. വിശ്വാസത്തെ എത്രത്തോളം നിഷേധിക്കണം. ഇന്ന് AIയുടെ കാലത്ത് ദൈവമില്ല, ദൈവമില്ല, ദൈവമില്ല എന്ന് പറയുകയാണ്. Be very careful my dear youngsters. ചരിത്രത്തിലെ 5000 10,000 വർഷങ്ങളിൽ മനുഷ്യൻ ഭൗതികമായി നേടിയതിനെല്ലാം പുറകിൽ വിശ്വാസമെന്ന ശക്തമായ അടിസ്ഥാനമുണ്ടായിരുന്നു. Religion was so functional to the society. There is no doubt in that. ആത്മീയതയിലാണ് മനുഷ്യൻ പ്രത്യാശ കണ്ടത്. കഠിനാധ്വാനം ചെയ്തു, എന്നോടൊപ്പം തന്നോടൊപ്പം പ്രതികൂല സാഹചര്യങ്ങളിൽ പോരാടുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് മനുഷ്യൻ ഇത്രയും കാലം ഇവിടെ എത്തിയത്. ഇനി എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് പൗലോസ് പറയുന്നതിനെ വെട്ടിത്തിരിച്ച് I can do, I alone can do everything എന്ന് പറയുന്ന ഒരു തലമുറയിലേക്ക് വരികയാണ്. ആയുധങ്ങൾ സൃഷ്ടിക്കാം, പക്ഷേ ആയുധങ്ങൾ കൊന്നൊടുക്കുന്നത് ദൈവത്തിൻ്റെ ആത്മീയതയില്ലെങ്കിൽ അതിന് യാതൊരു കൺട്രോളും ഇല്ലായിരിക്കും. AIക്ക് യാതൊരു കൺട്രോളും ഇല്ലായിരിക്കും. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആണെന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കൗതുകരമായ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞതായി പറയുന്നു, I cannot predict the weapons they will use in the third world war. മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അന്ന് മാനവരാശി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ എന്താണെന്ന് എനിക്ക് ഒരിക്കലും പ്രവചിക്കാനാവില്ല. എന്നാൽ I can predict the weapons human beings will use in the fourth world war. നാലാം വേൾഡ് വാർ ഉണ്ടാവുകയാണെങ്കിൽ അന്ന് കല്ലും വടിയും ഒക്കെ ആയിരിക്കും. കാരണം ഇന്ന് പതിനായിരക്കണക്കിന് വർഷങ്ങളെടുത്ത് സൃഷ്ടിച്ച സകലത് നശിപ്പിക്കാൻ പറ്റിയ വെപ്പൺസ് ഇവിടെ ഉണ്ട്. അത് ധാർമ്മികത, ആത്മീയതയിൽ അടിസ്ഥാനമായ ഒരു നേതൃത്വത്തിന്റെ കൈ കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായും നാം ആ പുരാതന വെപ്പൺസിലേക്ക് മടങ്ങിപ്പോകുമെന്നുള്ളത് മാനവരാശിയുടെ മുമ്പിൽ നിൽക്കുന്ന വലിയ ഒരു വെല്ലുവിളിയാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ പൂർവ്വമാതാപിതാക്കൾ, ആ മോളോട് തന്നെ ഞാൻ പറയുകയാണ്, മോളുടെ വല്യപ്പച്ചൻ, സൈറായുടെ വല്യപ്പച്ചൻ, വല്യമ്മച്ചി, അവരൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടു. അതിന്റെ അനുഗ്രഹങ്ങളാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപേ പറക്കുന്ന പക്ഷിയാണ്. മുൻപേ പറക്കും പക്ഷികൾ കൂട്ടത്തിൽ ദേശാടനക്കിളി പറന്നു പോകുമ്പോൾ അതിലൊന്നോ രണ്ടോ പക്ഷി മുൻപേ പറക്കും. വഴിയിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരികയാണെങ്കിൽ, ഒരു ഇലക്ട്രിക് ലൈനോ അങ്ങനെ എന്തെങ്കിലും ഈ അന്തരീക്ഷത്തിൽ തന്നെ മേഘവിസ്ഫോടനങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആദ്യം ഈ പക്ഷി ഏറ്റുവാങ്ങി അടിച്ച് മരിച്ച് താഴെ വീഴും. അങ്ങനെ മുമ്പേ നടക്കുന്ന എത്രയോ പക്ഷികൾ. എന്നാൽ ഈ പക്ഷികൾ അതിന്റെ ദേശത്തെത്തി ആ വലിയൊരു വൃക്ഷത്തിൽ ആയിരക്കണക്കിന് പക്ഷികളിരിക്കുമ്പോൾ ആ വൃക്ഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കോണൊഴിച്ചിടും. അത് മുമ്പേ പറക്കുന്ന പക്ഷിയുടെ ഓർമ്മയ്ക്കായിട്ടാണ്. ശാശ്വത സ്ഥാനമാണ്. കുടുംബത്തിലും സമൂഹത്തിലും എന്തിന് സ്വർഗീയ യെരുശലേമിൽ വരെ പാട്രിയാർക്സിന്റെ പേരെഴുതി വെക്കുന്നത് അവർക്കുള്ള ശാശ്വത പ്രതിഷ്ഠയാണ്. Roots to refresh, memories to cherish and promises to keep. മാതാപിതാക്കളുടെ, പൂർവ മാതാപിതാക്കളുടെ ദൈവം നമ്മളുടെയും ദൈവവുമാകട്ടെ. പൂർവ്വവിശുദ്ധരെ വാഴ്ത്തിയ ദൈവം സർവേശൻ. അതുകൊണ്ട് നമുക്ക് അവരുടെ പ്രാർത്ഥന, അവരുടെ ജീവിതം, എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. യാത്ര തുടരുന്നു. ആമേൻ.